ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. ഇവിടെ രാവിലെ മുതലേ നല്ല മഴയായിരുന്നു കൂട്ടുകാരെ. ചേട്ടൻ രാവിലെ മോളെ വിളിക്കാൻ പോയി. ഇപ്പോൾ രാവിലെ വിളിക്കാൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോയി. ഇവിടെ ഇരിക്കുന്ന കാര്യം മടിയാ, ഇന്ന് പണിയില്ല. അപ്പം ഇന്ന് വണ്ടി, ചേട്ടൻ്റെ വണ്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ കേടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. അങ്ങനെ കുറേ ജോലികളുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് അത് കാരണം എങ്ങാണ്ട് ഇന്ന് അവധി എടുത്തേ. എല്ലാ അവധി എടുക്കത്തില്ല. എനിക്ക് രാവിലെ സംഘത്തിന് പോകണം. പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച കുടുംബശ്രീക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അത് കുടുംബശ്രീ 4:30-ക്കാണ്. അപ്പോൾ വൈകിട്ട് അതിന് പോകണം. സംഘം രാവിലെ 9 മണിക്ക്, 9:30, 9, 9:30-ക്ക് ഇടയ്ക്ക് ആ സമയത്ത് പോകണം. അതിന് പോകണം. സംഘത്തിന് ഞാനും അമ്മയും കൂടാണേ പോകുന്നേ. അങ്ങനെ അതിന് പോകണം. പിന്നെ നമുക്കിവിടെ ഉള്ള ജോലികളും കാര്യങ്ങളും ഉണ്ട്. ഇഷ്ടം പോലെ കാര്യങ്ങൾക്ക് ജോലിയുണ്ട്. അപ്പോൾ രാവിലെ ചായ കുടിക്കാൻ ഭയങ്കര മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഭയങ്കര മഴയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് സമയം കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുവാ. ഞാൻ മോള് വരുമോന്ന് അറിയത്തില്ല, നൈറ്റ് ആയതുകൊണ്ട് അവളിനി ഉറങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് വരുമോന്ന് അറിയത്തില്ല. പക്ഷെ പെണ്ണിനെ തന്നെ വിട്ടിട്ട് പോകാനും നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോകണം. അവിടെ എന്തുവാന്ന് അറിഞ്ഞില്ല, വിളിച്ചില്ല ഇതുവരെ. മോള് വിളിക്കുന്നേ, നോക്കട്ടെ. രാവിലെ എന്നോട് വഴക്കാ കൂട്ടുകാരെ ഇവര്, അപ്പനും മോളും കൂടെ കേട്ടോ. അപ്പം രാവിലെ ഞാൻ സംഘത്തിന് പോകാനൊക്കെ കൊണ്ടൊരുങ്ങി. അപ്പം സംഘത്തിന് മഴയായതുകൊണ്ട് പോകണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് ഇവിടെ. എന്നാലും പോകാമെന്ന് വിചാരിച്ചു. അമ്മയെ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുക്കുന്നില്ല. എന്തായാലും പോകാം എന്ന് വിചാരിച്ചു. ഇവിടെ ഭയങ്കര പണിയാണ്. വീട്ടിലിരുന്നാലും വെറുതെ ഇരിക്കത്തില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് എന്നെ അങ്ങോട്ട് വിട്ടിട്ട് ഇനി ഇറങ്ങുവാ വണ്ടി ശരിയാക്കാൻ. ഓരോരോ കാരണങ്ങളുണ്ട് എൻ്റെ ചേട്ടന് വീട്ടിൽ നിന്ന് മുങ്ങാനും.
എന്നും പോയി വീട്ടിൽ ഇരുന്നാൽ മതിയോ?
വേണ്ട, എന്നും വീട്ടിൽ ഇരിക്കണ്ട, ഓടിക്കോ. അപ്പോഴും ചേട്ടൻ എന്നെ ജംഗ്ഷനിൽ കൊണ്ടുവിട്ടു. അവിടെ നിന്ന് പിന്നെ ഞാൻ ബസ്സിനാണ് പോയത്. മഴയായതുകൊണ്ട് വണ്ടി എടുത്തില്ല. അപ്പോൾ അങ്ങോട്ട് ബസ്സിന് പോയി. അപ്പോൾ അമ്മ വന്നില്ല, ഞാൻ മാത്രമേ ഉള്ളായിരുന്നേ. പിന്നെ ആ വഴി കൂടാണേ വന്നേ. ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തില്ല, എനിക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. സാരി ഉടുത്തോണ്ട് സാരിയും പിടിക്കണം, അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഇങ്ങനെ പോന്നു. അഥവാ ഫോണെങ്ങാനും കയ്യിൽ നിന്ന് വെള്ളത്തിൽ പോയാൽ പോയി. നടന്നു പോകുന്ന വഴി ഭയങ്കര ദുർഘടമാണ്. അതാണ് ഞങ്ങളുടെ സംഘക്കെട്ടിട ചെറുത്. അടുത്ത ഓണത്തിനേക്കുള്ളതാണ് കേട്ടോ, നമ്മുടെ അല്ല ആരുടെയോ.
കാടാ, പന്നി കയറുന്നുണ്ടെന്നാലും കൃഷി ചെയ്യാതിരിക്കുന്നത്. ഇങ്ങനെ നെറ്റൊക്കെ ഇട്ടേന്ന് പന്നി കയറാതിരിക്കാനാ കേട്ടോ. അപ്പോഴും 9:30-ക്ക് തുടങ്ങിയ സംഘം ഒരു 11:30 കഴിഞ്ഞപ്പോഴേ പുതിയ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ബസ്സിനാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പം ഞാൻ സംഘം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഭയങ്കര മഴയാണ് ഇവിടൊക്കെ. ചേട്ടൻ ജംഗ്ഷനിൽ വന്നായിരുന്നു എന്നെ വിളിച്ചോണ്ട് വരാൻ. ചോറ് കഴിക്കാൻ പോയാലേ ഞാൻ പിടിച്ചു നിർത്തിയതാ കേട്ടോ. അപ്പം എന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുക. ഞാൻ സംഘം കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളുടെ ചേട്ടൻ കപ്പ പുഴുങ്ങി വെച്ചു, ചിക്കൻ കറി വെച്ചു, പിന്നെ ചിക്കൻ്റെ കാല് വറുത്ത് വെച്ചു, പപ്പടം പൊള്ളിച്ച് വെച്ചു. ഇതെന്താ ചേട്ടാ? ഇച്ചിരി ബീഫ് ഉണ്ടായിരുന്നു, അത് ചേട്ടൻ വറുത്ത് വെച്ചു. വറുത്തല്ലത് വരട്ടിയോ? ആ, അങ്ങനെ എന്തോ വെച്ചു. ഞങ്ങൾ ചോറുണ്ണട്ടെ. മനുഷ്യപ്പറ്റില്ലാത്ത കണ്ണി ചോരയില്ലാത്ത കൊച്ചിതാ. അതെ, ഞങ്ങൾ ചോറുണ്ണട്ടെ. പിള്ളേർ വരുമെന്ന് പറഞ്ഞാൽ മഴയായോണ്ടായിരിക്കും അവന്മാർ വന്നില്ല. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ആരും വന്നില്ല. എളുപ്പം ഓടി വന്നാൽ ചിക്കൻ കാല് തരാം, പിന്നത്തെ കാര്യം കിട്ടത്തില്ല. ഇവിടെ ഒരുത്തി അടുക്കള കയറിയിട്ടുണ്ട്, അടുക്കള കയറിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഉച്ചയൂണ് കണ്ടോ? അയ്യോ, ഒരു ഇച്ചിരിയും കരളിരുന്നെടുത്ത് കൊടുത്തതാ. അപ്പോൾ ഉച്ചയൂണ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 2:30 ആയപ്പോഴത്തേനും ഞാൻ വീട്ടിലോട്ട് പോയി. അമ്മയും ഉണ്ടായിരുന്നു, അമ്മയും ഞാനും കൂടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഇത് നമ്മുടെ അവിടോട്ട് പോകുന്ന വയലാണ്, വയലിൽ കൂടാണ് അങ്ങോട്ട് പോകുന്നത്. ഓ, കീക്കിക്ക് അടിച്ച അമ്മുമ്മയാ, എന്നെയല്ല എന്നെയല്ല, കീക്കിക്ക് അടിച്ചേ.
നീ ഇപ്പോഴാണോ വരുന്നത്?
എവിടെ പോകാനാ?
ഓമല്ലോ.
ആ, അന്നേരം ഞാൻ ഇപ്പോഴാ ചേച്ചി വരുന്നേ.
മാമിയാണോ?
അപ്പോഴും പിന്നെ ആ ചേച്ചിയോട് ഞാൻ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നു. എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോയത്. അപ്പോൾ ഞാൻ രാവിലെ സംഘത്തിന് പോയപ്പോൾ ഈ ചെറിയ തോട് വന്ന് മുട്ടുന്നൊരു വലിയ തോടുണ്ട്, ആ തോടിൻ്റെ അതിലെ കൂടാണ് പോയത്. അപ്പോൾ അവിടെ ആ തോട്ടിലൊക്കെ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു ഇനി നമ്മുടെ ഇവിടെയൊക്കെ വെള്ളം കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാത്രിയിലൊക്കെ മഴ ഇതുപോലെ നിൽക്കുവാണെങ്കിൽ ചിലപ്പം തോട്ടിൽ വെള്ളം കയറും. തോട്ടിൽ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തോട്ടൊക്കെ വെള്ളമാകും. പക്ഷേ പേടിക്കാൻ തക്കതായിട്ടൊന്നുമില്ല, വെള്ളം അങ്ങനെ വന്നിരുന്നാലും അതങ്ങ് മാറിക്കോളും. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കൂടെ വീട്ടിലെത്തി. അമ്മ കുറച്ച് ചുള്ളിലൊക്കെ അവിടെ റോഡ് സൈഡിൽ കിടന്നെല്ലാം പറക്കിക്കൊണ്ട് അങ്ങോട്ട് വരുന്നതേ. അപ്പം ഞങ്ങളുടെ പട്ടി അവിടെ പോയി കിടന്ന് ഭയങ്കര ബഹളം. അമ്മ ഒത്തിരി ദിവസമായി അങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് പട്ടി അവിടെ ഭയങ്കര ബഹളം. അപ്പം മോനാണെങ്കിൽ ഒരു കമ്പൊക്കെ പിടിച്ചിട്ട് അവിടെ നിൽക്കുക പട്ടിയെ വരട്ടിക്കൊണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവനും ജോലിയില്ലായിരുന്നു, അവനും വീട്ടിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ തോട്ടി വെള്ളത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, വലിയതായിട്ട് വെള്ളമൊന്നുമില്ല.
ഞാൻ വിചാരിച്ചു മഴയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടൊന്നും അറിയില്ല എന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുക്കളയുടെ സൈഡിലെ കട്ട ഒരിച്ചിരി ഇളകിയിരിക്കുമായിരുന്നു. അപ്പോൾ കൊച്ചിന് വയ്യാതിരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞത് ഇളക്കി അങ്ങ് മാറ്റാൻ പറഞ്ഞ്. ചിലപ്പം നമ്മളവിടെ നിൽക്കുമ്പോൾ കൈ എങ്ങാനും തട്ടി ദേഹത്തെങ്ങാനും വീണ് പോയാലെന്നൊരു പേടി. അപ്പം അങ്ങനെ അതങ്ങ് ഇളക്കി മാറ്റി വെച്ചു. പിന്നെ അമ്മ അവിടെ വന്നിങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് മഴയൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ തിണ്ണയ്ക്കിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്നു. ഒരു 4, 4:30 ആയപ്പോഴാണ് പിന്നെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത്.
ഈ ചച്ചുപോണൊക്കെ വരുമടാ അടുത്ത മാസം ഡിസംബർ 15 കഴിയുമ്പോ.
എനിക്കറിയണം.
പിന്നെ തരും.
അപ്പോൾ അങ്ങനെ മോനെ അമ്മയെ കൊണ്ടുവിടാനെ കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ അപ്പം ഞാൻ പെതിയെ നടന്ന് റോഡിലോട്ട് കയറി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ട് പെതിയെ നടന്നു റോഡിലോട്ട് ചെന്നു. അപ്പം ഇവിടെ ഭയങ്കര മഴയാണ് കൂട്ടുകാരെ. ഞാൻ വീട്ടിൽ പോയതായിരുന്നേ. വീട്ടിൽ പോയിട്ട് കുടുംബശ്രീക്കും കൂടെ പോകാമെന്ന് വിചാരിച്ച് പോയതാ. അപ്പോൾ മോൻ അമ്മയെ കൊണ്ടുവിടാൻ അങ്ങോട്ട് പോയി. അമ്മയും വന്നായിരുന്നു. അപ്പോൾ അങ്ങോട്ട് കുടുംബശ്രീക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ മഴയായതുകൊണ്ട് കുടുംബശ്രീ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ അവിടെയൊക്കെ മഴയുണ്ടോ? നാട്ടിലൊക്കെ ഭയങ്കര കാലാവസ്ഥ ഭയങ്കര ഇതായിട്ടാ. അപ്പോൾ 2-3 ദിവസത്തേക്ക് ഇങ്ങനെ മഴയാണെന്നൊക്കെയാ പറയുന്നേ, നമുക്കറിയില്ലല്ലോ. എന്തായാലും വല്ലാത്തൊരു അന്തരീക്ഷമാണ്. സന്ധ്യ ആയതുപോലെ ആയി. ഇനി ഞാൻ കുടുംബശ്രീയും കഴിഞ്ഞിട്ടേ ഇനി വീട്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അവിടെ ചെന്നിട്ട് ആരും വന്നില്ലെങ്കിൽ ഞാനങ്ങ് പോകും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ കുടുംബശ്രീ കഴിഞ്ഞ് വീട്ടിൽ വന്നു. മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. ഇപ്പോഴും ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ ചെറുതായിട്ടൊന്ന് മഴ തോർന്നിട്ടുണ്ട്. അത്രയും മതി. ഞങ്ങളുടെ കൊച്ചു അപ്പൊ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഷേവ് ചെയ്തൊക്കെ ഒന്ന് വീഡിയോ എടുക്കാനെ കൊണ്ട് ഇങ്ങോട്ടൊന്ന് മുഖം കാണിക്കാൻ പറഞ്ഞു. ഞാൻ എന്നെ കോക്കറി കുത്തി കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻറ്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.